ഉപയോഗിക്കാറുണ്ടെന്ന് തുറന്നു സമ്മതിച്ച പ്രതി തനിക്കെതിരെ ചുമത്തിയത് കള്ളക്കേസാണെന്ന് പറഞ്ഞെങ്കിലും പലതിനും കൃത്യമായ മറുപടി ഉണ്ടായിരുന്നില്ല.
എനിക്ക് പറയാനുള്ളത് സാറേ, ഞാൻ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് ജയിലിൽ കിടന്ന് തൊണ്ണൂറ്റിയേഴ് ദിവസം, ആ ഒമ്പതര മാസം.
അറസ്റ്റിന് വഴങ്ങിയ പ്രതിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇതോടെയാണ് അമ്മ നെഞ്ചുപൊട്ടുന്ന സങ്കടം പങ്കുവച്ചത്.
ഇപ്പം തന്നെ ഞാനിത് പോലീസിനെ വിളിക്കാൻ കാരണം, ഇന്നലെ ഈ ഓപ്പറേഷൻ ചെയ്ത് കിടക്കുന്ന ഞാൻ ഞാനിവിടെ ഇരിക്കുന്ന ഈ അമ്മ അറുപത്തെട്ട് വയസ്സായ അമ്മയാണ്. അമ്മക്ക് ഉറങ്ങണമെങ്കിൽ ഓക്സിജൻ വെക്കണം. അങ്ങനത്തെ ആ അമ്മ ഇവിടെ എന്നെ കാണാൻ എൻ്റെ അടുത്ത് വന്നത്, എനിക്കിവിടെ വേറെ ആരും ഇല്ല, എനിക്ക് നീര് നടക്കാൻ വയ്യ, അപ്പൊ ഇറ്റിങ്ങൾക്കൊരു വെള്ളം തിളപ്പിച്ച് കൊടുക്കണ്ടേ വെച്ചിട്ടാ ഇവിടെ വന്ന് ഞാൻ അമ്മനെ തീ പിടിപ്പിക്കാൻ സമയം ഞാൻ പറഞ്ഞു ഗ്യാസ് മേൽ വെച്ചാൽ മതി എന്ന്. അത്രയും വയ്യ അമ്മയ്ക്ക്. എന്നിട്ട് ആ അമ്മനെ അടിക്കാൻ വന്നോ, എന്തിനാ പൈസ കൊടുക്കായിട്ട്. ഓൻ ഒരു പ്രാവശ്യം പൈസ ചോദിച്ച് അമ്മ ഞാൻ കാണാതെ ഒരു നൂറ് റുപ്യ അമ്മ എടുത്ത് കൊടുത്ത്, വലിയൊരാണൊരുത്തൻ ഇങ്ങനെ പത്തിരുപത്താറ് വയസ്സായ ഒരു മോൻ പത്ത് റുപ്യ ഇരുപത് റുപ്യ അമ്പത് റുപ്യ ചോദിക്കുമ്പോൾ അമ്മ നൂറ് റുപ്യ എടുത്ത് ആ എടുത്ത് കൊടുത്ത പണം അവൻ അതും കൊണ്ട് പോയിട്ടാണ് പുറത്ത് പോയിട്ടാണ് പിന്നെ എന്തോ സാധനങ്ങളൊക്കെ ആയിട്ട് വന്നത് പുറത്ത് പോയിട്ട്. പിന്നെ ഇന്നലെ മെനിയാന്നൊക്കെ അമ്മനോട് പൈസ ചോദിച്ചു, അമ്മ കൊടുത്തില്ല. അമ്മ പറഞ്ഞു ഞാൻ കാണാതെയും ചോദിച്ചു, ഇന്നെ കേൾക്കാൻ ചോദിച്ചു, എന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞില്ല പത്ത് പൈസ ഞാൻ തരൂല എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പിന്നെ എൻ്റെ ഹോട്ട്സ്പോട്ട് ഓൺ ആക്കിയിട്ട് ഓൻ ഓരോരുത്തരിങ്ങനെ വിളിക്കും, ഓൻ്റെ ആൾക്കാരൊക്കെ അങ്ങനെയാണോ ഓൻ ഇതാ. അപ്പൊ ഞാൻ ഹോട്ട്സ്പോട്ട് ഓഫ് ആക്കും. അപ്പൊ ഓന് ദേഷ്യം പിടിക്കും, കൈമ കിട്ടുന്ന എല്ലാം എടുത്ത് പൊടി. ഈ വാതിൽ ഇവിടെ ഒരു സാധനം പൊട്ടാത്തയില്ല.
ലഹരിക്കച്ചവടം, പീഡനം, മോഷണം, അടിപിടി കേസുകളിൽ പിടികിട്ടാ പുള്ളിയായ പ്രതി ജാമ്യത്തിലിറങ്ങി മുങ്ങിയതായിരുന്നു. പ്രതിക്കായി തിരച്ചിൽ നടക്കുന്നതിനിടെയാണ് അമ്മ തന്നെ വിളിച്ച് മകനെ കൈയോടെ.
മക്കളുടെ ഭാഗത്തുള്ള തെറ്റ് മറച്ചു വെക്കാൻ ശ്രമിക്കുന്നവരാണ് അമ്മമാർ. വെഞ്ഞാറമൂട്ടിലെ ആ അമ്മ പോലും ആശുപത്രി I C യുവിൽ കിടക്കുമ്പോൾ മകനാണ് ഈ ക്രൂരത ചെയ്തതെന്ന് മറച്ചു വെച്ചത് നമ്മൾ കണ്ടു. പക്ഷെ അപ്പോഴൊക്കെ നമ്മൾ പറയും, മക്കളാണെങ്കിലും തെറ്റ് ചെയ്താൽ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണം, അതാണ് ആവശ്യമെന്നുള്ളത്. മിനിക്ക് ഇരുപത്തി ആറുകാരനായ രാഹുലിനെ പോലീസിനെ പിടിച്ചേൽപ്പിക്കണം എന്ന് തോന്നിയത് എന്തുകൊണ്ടാണ്? എന്താണ് രാഹുലിന് സംഭവിച്ചത്?
ഞാനും ഈ പറഞ്ഞ പോലെ തന്നെ എല്ലാ തെറ്റും മറച്ചു വെക്കാൻ തന്നെയാണ് ആദ്യം ആദ്യമൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഈ ഒരു സമയത്ത് അവൻ കൊല്ലും എന്നുള്ളൊരു ഭീഷണി വന്നപ്പോഴാണ് എനിക്ക് പിന്നെ പിടിച്ചു നിൽക്കാൻ പറ്റാതെ ആയത്. എന്ന് വെച്ചാൽ എനിക്ക് തോന്നി ഈ വീണ്ടും ഇത്രയൊക്കെ കാലം ജയിലിൽ കിടന്ന് വന്നിട്ടും ഇപ്പോഴും ഓനെ ഇങ്ങനെ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നുണ്ട്, മാരകമായിട്ടുള്ള സാധനം തന്നെ ഉപയോഗിക്കുന്നുണ്ട് എന്ന് തോന്നി. അപ്പൊ ഇനി ഓനത് ഓൻ പറഞ്ഞ പോലെ തന്നെ ചെയ്യും എന്നൊരു പേടി കൊണ്ടാണ് ഞാൻ ഇന്നലെ പോലീസിനെ ഞാൻ പോലീസിനെ വിളിച്ചത്.
രാഹുൽ ഇപ്പോൾ ഒരു കേസിൽ പുറത്തിറങ്ങിയതേ ഉള്ളൂ അല്ലേ?
ആ അതെ, പുറത്തിറങ്ങിയിട്ടൊരു വർഷമായി. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ പതിനേഴിനാണ് അത് ഞങ്ങൾ തന്നെയാണ് പുറത്തിറക്കിയത്.
അതിനുശേഷം മിനിക്കും മിനിയുടെ അമ്മയ്ക്കും, അതായത് അമ്മയ്ക്കും മുത്തശ്ശിക്കും ഒക്കെ രാഹുലിൽ നിന്ന് ഈ ലഹരിയുടെ സ്വാധീനത്തിലുള്ള ഭീഷണി ഉണ്ടായിരുന്നോ?
അമ്മയ്ക്കൊരു പ്രശ്നമില്ല. അമ്മ ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് നാല് ദിവസമായിട്ടേ ഉള്ളൂ അമ്മ എൻ്റെ വീട്ടിലേക്ക് വന്നിട്ട്. എനിക്ക് സുഖമില്ലാത്തതിനെ കൊണ്ട് വന്നതാണ്. അതിനുശേഷം അവനിവിടെ നാട്ടിൽ വീട്ടിലില്ലായിരുന്നു. എറണാകുളത്ത് ജോലിക്ക് പോവാന്ന് പറഞ്ഞ് പോയതാണ്. പിന്നെ അവനെ പറ്റി ഒരു വിവരവും ഇല്ലായിരുന്നു. പിന്നെ വീണ്ടും വീട്ടിലേക്ക് തിരിച്ചു വന്നത് ഈ കഴിഞ്ഞ ഡിസംബർ ഇരുപത്തേഴാം തീയതി ഇരുപത്തി ആറാം തീയതിയാണ് തിരിച്ചു വന്നത്. അതിനുശേഷം തിരിച്ചു വന്നിട്ട് വീട്ടിൽ പ്രശ്നമൊന്നുമില്ലായിരുന്നു. പിന്നെ ജനുവരി ഒരു പത്ത് പതിനഞ്ചൊക്കെ ആയപ്പോഴാണ് പിന്നെ കുറച്ച് കുറച്ച് അവൻ്റെ രീതിയിലൊക്കെ മാറ്റങ്ങൾ തുടങ്ങിയത്. ഭീഷണിയൊക്കെ അങ്ങനെ പൈസ ചോദിച്ചിട്ട് കൊടുത്തില്ലെങ്കിൽ ദേഷ്യം പിടിക്കുക, കൈ കിട്ടുന്നതൊക്കെ എടുത്തെറിയുക. അപ്പം ഞാൻ പോലീസിനെ വിളിക്കുമെന്ന് പറഞ്ഞാൽ അപ്പോൾ ആത്മഹത്യാ ഭീഷണിയാണ്. എന്നിട്ട് പറയും നിങ്ങൾ ചെയ്താന്ന് പറയും പോലീസിനോട് എന്ന്. അങ്ങനെ അപ്പം പിന്നെ ഞാൻ മിണ്ട മിണ്ടാതിരുന്ന് മിണ്ടാതിരിക്കും, പേടിച്ചിട്ട് തന്നെ ഇരിക്കും. കാരണം ഞാൻ ചെയ്തു എന്ന് പറഞ്ഞാൽ അതും പുറത്തുള്ളവർ വിശ്വസിക്കല്ലോ, അങ്ങനെ വിചാരിച്ചിട്ട്. പിന്നെ ഇപ്പം ഈ കൊല്ലുമെന്ന് ഉറപ്പിച്ച് പറഞ്ഞപ്പം പിന്നെ എനിക്ക് എന്തും വരട്ടെ എന്ന് വിചാരിച്ച് ഞാൻ പോലീസിനെ വിളിച്ചതാണ്.
ഈ പോലീസ് വന്നപ്പോഴും കഴുത്തിൽ ബ്ലേഡ് വെച്ച് ആത്മഹത്യാ ഭീഷണി മുഴക്കി പോലീസിനെയും കുറച്ചു നേരം ആശയക്കുഴപ്പത്തിലാക്കി അല്ലേ?
ആ ഉണ്ട് ഉണ്ട്, അങ്ങനെ തന്നെ ചെയ്തു.
എന്ന് എന്താണ് ഈ രാഹുലിന് ഇങ്ങനെ ലഹരിയുടെ ഗ്യാങ്ങിൽ പെട്ടുപോയതാണോ? ചെറുപ്പത്തിൽ അങ്ങനെ ആയിരുന്നോ? എന്ന് മുതലാണ് ഈ പ്രശ്നം കണ്ടു തുടങ്ങിയത്?
ചെറുപ്പത്തിൽ വെച്ചാൽ ഇതെപ്പോഴാണ് ഇങ്ങനെ സംഭവിച്ചതെന്നൊന്നും കറക്റ്റായിട്ട് അറിയില്ല. കാരണം അവൻ തന്നെ പറയുന്നത് പതിമൂന്ന് വയസ്സ് തൊട്ട് ഉപയോഗിക്കുന്നുണ്ട്, പക്ഷെ ഞങ്ങൾ അറിയുന്നില്ല. ഒരു പതിനെട്ട് പത്തൊമ്പത് വയസ്സൊക്കെ ആകുമ്പോഴാണ് ഇവൻ കുറച്ചെങ്കിലും ഉപയോഗിക്കുന്നുണ്ടെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി തുടങ്ങുന്നത്. പിന്നെ പല രീതിയിലും ചികിത്സിക്കാനൊക്കെ നോക്കി, ഡി അഡിക്ഷൻ സെൻറ്ററിൽ കൊണ്ടുപോവേ, പിന്നെ പേഴ്സണലായിട്ട് ഡോക്ടറെ ഇക്ര ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട്, പിന്നെ ചാലപ്പുറത്തുള്ളൊരു ഡോക്ടറെ വീട്ടിൽ അവിടെ അങ്ങനെ കാണിച്ചിട്ടൊക്കെ ഒരുപാട് മരുന്നൊക്കെ അവൻ കുടിച്ച് ഓൻ നിർത്തിയതുമാണ്. പിന്നെ നിർത്തിക്കഴിഞ്ഞാലും അപ്പോഴൊക്കെ നിർത്തണം എന്നുള്ളൊരു മനസ്സ് അവനുണ്ടായിരുന്നു. പക്ഷെ നിർത്തിക്കഴിഞ്ഞാലും പുറത്ത് പോയി കഴിഞ്ഞാൽ പിന്നെ ഈ കോണ്ടാക്റ്റിലുള്ള ആളുകളായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഓന് കിട്ടും, കിട്ടിക്കഴിഞ്ഞാൽ ഉപയോഗിക്കും. അപ്പോൾ പിന്നെ ഓനാകെ മാറി. പിന്നെ ഒരുപാട് നമ്മൾ ബുദ്ധിമുട്ടി ഈ ചെയ്തതൊക്കെ ഒരൊറ്റ നിമിഷം കൊണ്ട് പോവും. അങ്ങനെയാണ് സംഭവിച്ചുകൊണ്ടിരുന്നത്.
അതായത് ചെറുപ്രായത്തിൽ ഈ കഞ്ചാവ് വലിച്ച് തുടങ്ങിയ ശീലമാണ് പിന്നെ അത് മാരക ലഹരിയിലേക്ക് മാറി. പലതവണ ഡി അഡിക്ഷൻ നടത്തിയിട്ടും പുറത്തുള്ള ഈ കൂട്ടുകാർ എങ്ങനെയെങ്കിലും ഇത് കൊടുക്കും, പിന്നെ ആ വലയത്തിൽ തന്നെ ചെന്നുപെടും.
അതെ, അങ്ങനെ തന്നെയാണ്.
ഈ ക്രിമിനൽ കേസുകളിലൊക്കെ പ്രതിയായത് ഈ ലഹരി ഉപയോഗിച്ചു തുടങ്ങിയതിന് ശേഷമാണല്ലേ? പല ഒരുപാട് കേസുകളുണ്ടെന്ന് തോന്നുന്നു രാഹുലിന്.
ആ അതെ, ഒരു ഒരു ഒരുപാട് കേസ് എന്ന് പറഞ്ഞാൽ ഒരു രണ്ടര മൂന്ന് വർഷത്തിന്റെ ഇങ്ങോട്ടാണ് ഈ കേസുകൾ, നാല് വർഷത്തിന്റെ ഇങ്ങോട്ടാണ് ഈ കേസുകൾ മൊത്തം ഉണ്ടായത്. അതിന്റെ മുമ്പ് ഒരു കേസും ഇല്ല, ഒന്നും ഉണ്ട്, ഒരു പെറ്റി കേസ് പോലും ഉണ്ടായിരുന്നില്ല.
രാഹുൽ വിവാഹം കഴിച്ചില്ലേ?
ആ വിവാഹം കഴിച്ച് ഒരു കുട്ടിയുണ്ട്, രണ്ട് വയസ്സുള്ള.
അവരുടെ സ്ഥിതി എന്താണ്?
അവൾക്ക് കുഴപ്പമൊന്നുമില്ല. അവള് അവളെ വീട്ടിലാണുള്ളത്. ഇപ്പം അവളിപ്പം ഇവിടുന്ന് പോയിട്ടൊരു മോ മോനുണ്ടായി ഒരു രണ്ട് മാസമാകുമ്പോൾ അവിടുന്ന് പോയത്. അതിനുശേഷം അതിനുശേഷം ഇവിടെ വരലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇവൻ ഈ കേസിൽ ജാമ്യത്തിൽ ഇറങ്ങിയതിന് ശേഷം പിന്നെ അവൾ ഇങ്ങോട്ട് വന്നിട്ടില്ല. ഇപ്പോൾ നിലവിലിപ്പോൾ അവള് ഡിവോഴ്സിന് കേസ് കൊടുത്തിരിക്കുകയാണ്.
മിനി, ഇതുവരെ രാഹുൽ ചെയ്യുന്ന കുറ്റകൃത്യങ്ങളിലൊക്കെ രാഹുലിനെ ജാമ്യത്തിൽ ഇറക്കാനും നിയമസഹായം നൽകാനും ഒക്കെ മിനിയും രാഹുലിന്റെ വീട്ടുകാരും ഒക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ രാഹുൽ ഒരു സ്വന്തം അമ്മയെപ്പോലും തിരിച്ചറിയാതെ ഒരു കുറ്റകൃത്യം ചെയ്യാൻ മടിക്കാത്ത, വധഭീഷണി മുഴക്കുന്ന ലഹരിക്ക് അടിമപ്പെട്ട ഒരാളായി കഴിഞ്ഞപ്പോൾ മിനി തന്നെയാണ് ഇപ്പോൾ പോലീസിന് പിടിച്ചേൽപ്പിച്ചിരിക്കുന്നത്. ഇനിയും മകൻ പൂർണ്ണമായും തിരുത്തപ്പെടാതെ, ലഹരിയുടെ സ്വാധീനത്തിൽ നിന്നും കുറ്റകൃത്യങ്ങളിൽ നിന്നൊക്കെ മാറാതെ മിനിക്ക് ആ മകനെ ഇറക്കിക്കൊണ്ട് വരണമെന്ന് തോന്നുന്നുണ്ടോ?
അതെ. ഇല്ല സാറേ, ഇല്ലേ, ഇനി ഇനി എനിക്ക് അങ്ങനെ ഇറക്കാൻ തോന്നൂല. കാരണം ഇങ്ങനെ തന്നെയാണ് ഞാൻ ഓരോ പ്രാവശ്യം അവൻ കുടുങ്ങുമ്പോൾ ഞാൻ ഇങ്ങനെ തന്നെയാണ് വിചാരിക്കല്. പക്ഷേ ജയിലിൽ നിന്ന് നമ്മളെ വിളിക്കുന്ന ഒരു ഉണ്ടല്ലോ, ആഴ്ചയിൽ ഒരു ദിവസം അല്ലെ അങ്ങനെ നമ്മൾ വിളിക്കല്ലോ. ആ വിളിക്കുന്ന സമയത്തുള്ള അവൻ്റെ സംസാരവും കരച്ചിലും ഒക്കെ കേൾക്കുമ്പോൾ മനസ്സലിഞ്ഞു പോന്നി, അമ്മയല്ലേ മനസ്സലിഞ്ഞു പോന്നി. അങ്ങനെയാണ് രണ്ട് പ്രാവശ്യവും ഞാൻ എൻ്റെ ഭർത്താവിനോട് പറഞ്ഞിട്ട് കൈ കാല് പിടിച്ച് കരഞ്ഞിട്ട് അവനെ ഒരുപാട് പൈസ ചെലവാക്കിയിട്ട് അവനെ ഇറക്കിക്കൊണ്ടിരുന്നു. കാരണം ജാമ്യക്കാർ ജാമ്യം നിൽക്കാൻ ആരും ഉണ്ടാവില്ല, പൈസ കൊടുത്ത് ജാമ്യക്കാരെ നിർത്തിയിട്ട് അങ്ങനെയൊക്കെ ആണ് ഇറക്കിക്കൊണ്ടുവരുന്നത്. ഇനി ഇനിയില്ല, ഇനി എന്ത് വന്നാലും ഇനിയിപ്പം ഞാൻ മനസ്സ് കല്ലാക്കി വെക്കുക എന്നുള്ള ഒരു തീരുമാനത്തിൽ തന്നെയാണ്. അവനെ എത്ര കരഞ്ഞാലും എന്ത് പറഞ്ഞാലും എത്ര നന്നായി എന്ന് പറഞ്ഞാലും ഇനി എന്താണോ തീരുമാനിക്കുന്നത്, എന്താണോ അവൻ്റെ വിധി, അത് കഴിഞ്ഞിട്ട് ഓനെ എങ്ങനെയാണോ ഇറങ്ങുന്നത് അങ്ങനെ ഇറങ്ങിക്കോട്ടെ. ഇനി ഞാനായിട്ട് ഓനെ ഇറക്കിക്കൊണ്ടുവരില്ല, ഞങ്ങളായിട്ട് ഓനെ ഇറക്കിക്കൊണ്ടുവരില്ല എന്നുള്ള തീരുമാനത്തിലാണ് ഞാനിപ്പോൾ ഉള്ളത്.
അതായത് തെറ്റിതിരുത്താതെ മകനെ ഇനി മിനിക്ക് വേണ്ട.
കാരണം രണ്ടാമത്തെ പ്രാവശ്യം ആ പോക്സോ കേസിലകത്തായ ടൈമിൽ ഞാൻ അതെ അങ്ങനെ തന്നെയാണ് ഞാൻ തീരുമാനിച്ചത്.
പറഞ്ഞോളൂ, നേരത്തെ പറയാൻ വന്ന എന്താണ് മിനി?
അതല്ല, ഈ പോക്സോ കേസിലകത്തായിട്ട് ഒമ്പത് മാസം കിടന്നു എന്ന് പറഞ്ഞില്ലേ, അതിനുശേഷം ഞാൻ ആ ഞാൻ ആ ഇറക്കി കൊണ്ടുവന്നത് ഏറ്റവും വലിയ തെറ്റായി പോയി എനിക്ക് ഇപ്പോഴാണ് മനസ്സിലാവുന്നത്.
ഓക്കെ മിനി, ഈ രാഹുലിന്റെ സുഹൃത്തുക്കളായിരുന്ന ഒരുപാട് പേര് ലഹരിക്ക് അടിമപ്പെടുകയും ചിലർ ആത്മഹത്യ ചെയ്യുകയും കുറ്റകൃത്യത്തിൽപ്പെടുകയും ഒക്കെ ചെയ്തിട്ടുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു, ശരിയാണോ?
ആ അതെ, ശരിയാണ് ശരിയാണ്.
അപ്പൊ അത്രയും മോശം ഒരു ഗാങ്ങിലാണ് പെട്ടത് രാഹുൽ.
അതെ, അവന് ഈ നാട്ടില് അവന് ഞങ്ങളെ ഈ നാട്ടിലുള്ള ആരുമായിട്ട് അവന് ഒരു ഒരു ബന്ധമില്ല, ഒരു ഫ്രണ്ട്ഷിപ്പും ഇല്ല. ചെറുതിലെ ചെറിയ കുട്ടിയാകുമ്പോഴേ അങ്ങനെയാണ്. നമ്മളിപ്പോൾ ഇവിടെ ഈ ഭാഗത്തുള്ള കുട്ടി, ഓനെ പോലെയുള്ള കുട്ടികളുടെ കൂടെ അവനെ കളിക്കാൻ വിട്ടാൽ പോലും അവനെ അവർ നമ്മളിങ്ങോട്ട് പോകുന്നു, തിരിച്ചിങ്ങോട്ട് പോകുന്നു, കുറച്ച് ഒരു അരമണിക്കൂർ കഴിഞ്ഞ് നോക്കുമ്പോൾ അവനെ കാണൂല, അവനെ വേറെ എവിടെയെങ്കിലും പോയിട്ടുണ്ടാവും. അങ്ങനത്തെ ഒരു സ്വഭാവമാണ് ചെറുതിലേ ഉള്ളത്. ഇപ്പോൾ നാട്ടിലുള്ള കുട്ടികളായിട്ട് യാതൊരുവിധ ഫ്രണ്ട്ഷിപ്പും അവനില്ല, ആരുമായിട്ടും ഒരു ഒരു കുട്ടിയായിട്ടും ഒക്കെ ദൂരോട്ട് ദൂരം ദൂരോട്ട് എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ എലത്തൂരാണുള്ളത്. ഈ വെങ്ങളം, പിന്നെ കാട്ടിലെ പീടിയ വെങ്ങളം, പിന്നെ അതുപോലെ പുതിയങ്ങാടി, അങ്ങനെയുള്ള ദൂരോട്ട് ദൂരോട്ടുള്ള കുട്ടികളെ, കുട്ടികളെ വെച്ചാൽ വലിയ കുട്ടികളായിട്ടാണ് ഓന്, ഓനേക്കാൾ വലിയ കുട്ടികളായിട്ടാണ് ഓൻ്റെ കമ്പനി മൊത്തം.
പത്തു വർഷത്തിലധികം മിനി സഹിച്ചു. പലപ്പോഴും മകനെ തിരുത്താൻ ശ്രമിച്ചു, പോലീസിൽ പോകുമ്പോഴും ഇറക്കാനൊക്കെ ശ്രമിച്ചു. ഇപ്പോൾ സ്വന്തം ജീവൻ പോലും ഭീഷണിയിലായപ്പോഴാണ് മകനൊരു പൂർണ്ണ ക്രിമിനലായി മാറുന്നു എന്ന് കണ്ടപ്പോഴാണ് പോലീസിൽ പിടിച്ചേൽപ്പിച്ചത്. ഞാൻ ചോദിക്കുന്നത് കൊണ്ട് വിഷമം തോന്നരുത്, കുറച്ചുകൂടി നേരത്തെ ശരിക്കും പറഞ്ഞാൽ അവനെ നിയമത്തിന് വിട്ടുകൊടുക്കണമായിരുന്നു എന്ന് ഇപ്പം മനസ്സ് പറയുന്നുണ്ടോ?
ഇല്ല, നിയമത്തിന് വിട്ടുകൊടുക്കുക എന്ന് പറഞ്ഞാൽ സാറേ, ഈ പോക്സോ കേസ് എന്ന് പറയുന്ന കേസ് ഓൻ വേറൊരു പെൺകുട്ടീനെ പീഡിപ്പിച്ചത് അങ്ങനെയൊന്നുമല്ല. ഞങ്ങളെ വീട്ടിൽ തന്നെയുള്ള കുട്ടീനെ ഓൻ ലൈംഗികമായി പീഡിപ്പിച്ചതും അല്ല. പിന്നെ എന്നോടുള്ള ദേഷ്യം, എന്നോട് ഭയങ്കര അടങ്ങാത്ത ദേഷ്യമാണ്. കാരണം ഞാനാണ് ഇത് ചോദ്യം ചെയ്യുക. അവൻ്റെ അടുത്ത് എന്ത് തെറ്റ് കണ്ടാലും ഞാൻ ചോദ്യം ചെയ്യുന്നത് കൊണ്ടോ ഞാനത് കണ്ടുപിടിക്കുന്നതുകൊണ്ടോ അവൻ പൈസ ചോദിച്ചിട്ട് കൊടുക്കാത്തത് കൊണ്ടോ എന്നോടാണ് അവന് പക മുഴുവൻ. എന്നോട് അതിന് ഏറ്റവും കൂടുതൽ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സ്നേഹം അവൻ എന്നോട്, ഇനി അമ്മേനെ ഇനി ഏറ്റവും ഇഷ്ടം. അതുപോലെ തന്നെ ഈ സാധനം ഉപയോഗിക്കാൻ തുടങ്ങിയപ്പോൾ ഓനെ ചോദ്യം ചെയ്യുന്ന, ഓനെ തിരുത്താൻ ശ്രമിക്കുന്ന എന്നോടായി ഏറ്റവും വലിയ പക, ദേഷ്യം. അപ്പൊ ആ ദേഷ്യത്തിന് ഞങ്ങളെ വീട്ടിലുള്ള ഒരു ഓൻ്റെ സഹോദരീൻ്റെ കുട്ടീനെ തന്നെയാണ് ഓനെ വേദനിപ്പി പീഡിപ്പി പീഡിപ്പിക്കുകയല്ല, ഓൻ കടിക്കുകയാണ് ചെയ്തത്. പക്ഷെ അത് കൊടുത്തപ്പോൾ പോക്സോ കേസായി മാറി. അങ്ങനെയാണ് ഉണ്ടായത്. അല്ലാതെ പുറത്തൊരാളെ ഒരു പെൺകുട്ടി ഇന്ന് വരെ ഓനെ ഉപദ്രവിക്കുകയോ ഒന്നും ഉണ്ടായിട്ടില്ല.
അല്ല, ഞാൻ മിനി അതിനെക്കുറിച്ചല്ല ഞാൻ ചോദിച്ചത്.
അപ്പം അപ്പൊ ആ കേസിൽ ഞാൻ തന്നെയാണ് ആ കേസിൽ ഞാൻ അതെ അതെ
പലപ്പോഴും അവന് മിനിയോട് ദേഷ്യപ്പെടുമ്പോഴൊക്കെ സ്നേഹമുണ്ടായിട്ടും പൈസ കിട്ടാത്തതുകൊണ്ടാണെന്നൊക്കെ കരുതി നമ്മൾ മക്കളല്ലേ, നമ്മൾ വിട്ടുവീഴ്ച ചെയ്യും. ഞാൻ ആ അർത്ഥത്തിൽ ചോദിച്ചാണ്, ഈ കേസിന്റെ മെറിറ്റിനെ കുറിച്ചല്ല പറഞ്ഞത്.
അതെ ഞാൻ പറയുന്ന പറഞ്ഞു വരുന്ന അതാണ്. ഞാൻ എന്നിട്ടും ഞാൻ തന്നെയാണ് ആ കേസ് കൊടുത്ത് അവനെ അകത്താക്കിയത്.
ഓ ശരി ശരി ശരി,
അന്നും അമിതമായിട്ട് ഇങ്ങനെ ഡ്രഗ്സ് ഉപയോഗിക്കുന്ന ഒരു സമയമായിരുന്നു അവന്. ആ അപ്പൊ ഞാൻ തന്നെയാണ് ഈ കേസ് ഇങ്ങനെ പോക്സോ കേസ് ആവും, അവന് ബുദ്ധിമുട്ടാണ് എന്നൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെ ഞാൻ തന്നെയാണ് അവനകത്ത് കിടക്കട്ടെ എന്നുള്ള രീതിയിൽ അവന് അവനെതിരെ കേസ് കൊടുത്തത് ഞാൻ തന്നെയാണ്.
ഓക്കെ ഓക്കെ, ഞാനത് മനസ്സിലാക്കിയിരുന്നില്ല മിനി, ക്ഷമിക്കണം.
പക്ഷേ ഈ എട്ടൊമ്പത് മാസം അവൻ കിടന്നു കഴിഞ്ഞപ്പോൾ അവൻ്റെ സംസാരത്തിൽ നിന്നും ആ ആ അപ്പൊ ഞാൻ
കാരണം അവൻ അകത്ത് കിടന്നിട്ടെങ്കിലും ഇതിൽ നിന്ന് മാറട്ടെ എന്ന് അന്നേ മിനി ചിന്തിച്ചതാണ്, അതിനുള്ള ശ്രമങ്ങൾ നടത്തിയതുമാണ്.
അതെ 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 പക്ഷെ ഞാനൊരു വലിയ തെറ്റ് ചെയ്തു. ഞാൻ ഈ ഒമ്പത് മാസം അവൻ കിടന്നു കഴിഞ്ഞപ്പോൾ ഓൻ്റെ സംസാരവും ഓൻ്റെ ആ കരച്ചിലും എല്ലാം കേട്ട് കഴിഞ്ഞ് പിന്നെ അവനവിടെ അനുഭവിക്കുന്ന പീഡനങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ എനിക്ക് തന്നെ മനസ്സലിവ് വന്ന് ഞാൻ തന്നെ അവനെ ഇറക്കി, ഞങ്ങൾ തന്നെ അവനെ ഇറക്കി കൊണ്ടുവന്നു.
ഒരു ശരാശരി അമ്മമാർക്കൊക്കെ മക്കളുടെ കുറ്റകൃത്യങ്ങൾ കാണുമ്പോൾ ക്ഷമിക്കാനും അല്ലെങ്കിൽ അവൻ നാളെ ശരിയാകുമെന്ന് തോന്നി ഒരുപാട് കാര്യങ്ങൾ നമ്മൾ നീട്ടിക്കൊണ്ടു പോകാറുണ്ട്. അവരോട് എന്താണ് എനിക്ക് പറയാനുള്ളത്?
അങ്ങനെയൊന്നും പറയാൻ മാത്രം അത് അതൊന്നും എനിക്കില്ല സാറേ. ഞാൻ ഇപ്പം ഇതുവരെ പറയുന്ന എൻ്റെ അനുഭവത്തിൽ നിന്നാണ്. കാരണം നമ്മളെ കുട്ടികൾ ആണായാലും പെണ്ണായാലും ഒരു സമൂഹത്തിന് ബാധ്യതയാവുന്ന ഒരു തെറ്റ് ചെയ്യുമ്പോൾ അത് ഏറ്റവും അവസാനം അറിയുന്ന വ്യക്തി നമ്മളായിരിക്കും. നമ്മളെ വീട്ടുകാർ, നാട്ടുകാർ, അയൽവാസികൾ, കുടുംബക്കാർ, എന്തിനേറെ നമ്മളെ വീട്ടുകാർ തന്നെ അറിഞ്ഞാലും നമ്മളോട് പറയൂല. അതിന് രണ്ട് മൂന്ന് കാരണങ്ങളായിരിക്കും. ഒന്നാമത് ഞാനിപ്പോൾ ഓളോട് അങ്ങനെ പറഞ്ഞാൽ ഓളെന്ത് വിചാരിക്കും, ഓളെ മോനെ പറ്റി പറഞ്ഞാലേ മോളെ പറ്റി പറഞ്ഞാലേ എന്ന് ചിന്തിക്കുന്നവരുണ്ടാവും. വേറൊരു കൂട്ടരെ ഓലായി ഓരോ പാടായി ഓരെന്തേ ആയിക്കോട്ടെ, നമുക്ക് നമ്മളെ മക്കളെ കാര്യം നോക്കിയാൽ പോരെ എന്ന് ചിന്തിക്കുന്ന രണ്ടൊരു കൂട്ടർ. ഈ ഏറ്റവും കുറഞ്ഞ ആൾക്കാരുണ്ടാവും, വിരലിലെണ്ണാവുന്ന ആൾക്കാർ, എന്താ ആ ഓൽക്ക് അങ്ങനെ തന്നെ വേണം, ലേശം വമ്പത്തര ഓൽക്ക് അങ്ങനെ തന്നെ, അങ്ങനെ ചിന്തിക്കുന്ന ചുരുക്കം ചില ആളുകളുണ്ടാവും. ഇത് ഏത് വിധത്തിലായാലും ഏറ്റവും അവസാനമായിരിക്കും നമ്മളറിയാം നമ്മളെ കുട്ടികളെ കുറ്റം, നമ്മളെ കുട്ടികൾ ഇങ്ങനെയാണ്, അപ്പോഴേക്കും നമുക്ക് നിയന്ത്രിക്കാൻ പറ്റാത്ത രീതിയിൽ എത്തിക്കഴിഞ്ഞിട്ടുണ്ടാവും. എനിക്കിതേ പറയാനുള്ളൂ, ഏതൊരു കുട്ടികളായാലും ഇങ്ങനെ എന്തെങ്കിലും ഉപയോഗിക്കുന്നതായിട്ടോ എന്തെങ്കിലും കുറ്റകൃത്യം ചെയ്യുന്നതായിട്ടോ ഈ കളവ് കേസോ എന്തെങ്കിലും ചെയ്യുന്നതായിട്ടോ നമ്മളെ ശ്രദ്ധയിൽപ്പെട്ടാൽ അത് നമ്മൾ അറിയുന്ന ഫാമിലി ആണെങ്കിൽ ഓരെ ഒന്ന് അറിയിക്കുക. എനിക്കതേ പറയാനുള്ളൂ. എനിക്ക് എൻ്റെ അനുഭവമാണ് പറയുന്നത്. ഒരിക്കലും ഒരാളും ഞങ്ങളോട് പറഞ്ഞിരുന്നില്ല. ഞങ്ങളെ ഞങ്ങളെ കുടുംബത്തിലുള്ള ആളുകൾ തന്നെ അറിഞ്ഞിട്ടും നിങ്ങളെ മോൻ ഇങ്ങനെയാണ്, നിങ്ങളെ മോൻ ഇങ്ങനത്തെ ഒരു തകരാറുണ്ട് എന്ന് ഞങ്ങളോട് ആരും പറഞ്ഞിരുന്നില്ല. പറഞ്ഞിരുന്നെങ്കിൽ, കുറച്ചുകൂടി മുമ്പേ അറിഞ്ഞിരുന്നെങ്കിൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റിയെന്ന്.